Welcome to my channel. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? എന്നും ഞാൻ എൻ്റെ വിശേഷമല്ലേ കാണിക്കാറുള്ളത്. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ നിങ്ങളുടെ വിശേഷം ഒന്ന് അന്വേഷിക്കാമെന്ന് കരുതി കേട്ടോ. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നൊരു കുഞ്ഞ് വീഡിയോ ആണ്. രാവിലെ വേദയെ സ്കൂളിൽ വിടാനുള്ള തിരക്ക് കാര്യങ്ങളായിട്ടൊക്കെ നിൽക്കുകയാണ്. അപ്പോൾ വേദയ്ക്ക് ഇന്ന് എന്താ ലഞ്ച് കൊടുത്ത് വിടുന്നതൊക്കെ ഒന്ന് കാണിച്ചാലോ? വലുതായിട്ടൊന്നും ഇല്ല കേട്ടോ. ഞാൻ ജസ്റ്റ് കുക്ക് ചെയ്യുന്ന വീഡിയോ വേദയെ കൊണ്ടങ്ങ് എടുപ്പിക്കുന്നേ ഉള്ളൂ, അല്ലാതെ അതിൻ്റെ റെസിപ്പി കാര്യങ്ങളൊന്നുമില്ല. ഇന്ന് വേദയ്ക്ക് കൊടുത്തു വിടുന്നത് ചോറും സാമ്പാറും ഫിഷ് ഫ്രൈയും ആണ്. ദേ വേദ ഇവിടുന്ന് ബഹളത്തിൽ എൻ്റെ കിച്ചൺ കിടക്കുന്ന കോലം കണ്ടോ? ഞാൻ വേദയോട് പറയാണ് കാണിക്കില്ലേ കാണിക്കില്ലേ എന്ന് പറയാണ്. ഇത് ഞാൻ അറിയാതെ വേദ എടുത്തതാട്ടോ. ഇന്ന് ഭയങ്കര ജോലിയായിപ്പോയി, എണീറ്റപ്പോൾ താമസിച്ചു പോയി. അപ്പോൾ വേദ കേട്ടോ തനിയെ മുടിയെല്ലാം കെട്ടി അതാണെന്ന് തോന്നുന്നു കാണിക്കാൻ അവൾ ഉദ്ദേശിക്കുന്നതെന്ന് കരുതുന്നു കേട്ടോ. ഇതെൻ്റെ തോട്ടത്തിൽ നിന്ന് മല്ലിയില കേട്ടോ. ഏട്ടനായിരുന്നു രണ്ട് ദിവസം വെള്ളം ഒഴുപ്പ് ഒഴിച്ചൊഴിച്ച് മല്ലിയിലയെല്ലാം വാടി അങ്ങ് തളർന്നു പോയി. പിന്നെ അതിനെ ഞാൻ പറിച്ചിങ്ങെടുത്ത് ഫ്രിഡ്ജിൽ വെച്ചേക്കായിരുന്നു. ആ മല്ലിയില ഞാൻ സാമ്പാർ ഇടുന്നത്. വേദ കരുതി ഞാൻ ഇപ്പുറത്ത് കടുക് പൊട്ടിക്കായിട്ടേക്കുന്നുണ്ട് കേട്ടോ, അതിലേക്കാണ് ഇടുന്നതെന്ന് കരുതി അതിൽ ക്യാമറ വെച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നീടാണ് മനസ്സിലായി സാമ്പാറിലാണ് മല്ലിയില ഇടുന്നതെന്ന്. എന്നിട്ട് വേദ സാമ്പാറിലേക്ക് വീഡിയോ കാണിച്ചു. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് ഇഡ്ഡലിയാണ്. ഇഡ്ഡലിയും സാമ്പാറുമാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് തണുക്കാനായിട്ട് വെച്ച ശേഷം ഞാൻ വേദയ്ക്കുള്ള ചോറ് എടുക്കുകയാണ്. കുറച്ച് ചോറും അതിലൊരു ഫിഷ് ഫ്രൈ. അവൾക്ക് ഈ റെഡ് നവരമീനില്ലേ, നമ്മുടെ ഇവിടെ നവരമീൻ എന്ന് പറയും, ഓരോ നാട്ടിലും ഓരോ പേര്. റെഡ് മീനെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാവുമല്ലോ. കുഞ്ഞിലെ ഞാനതിനെ പറയുന്ന റെഡ് മീനാണ് കേട്ടോ. ഇത് വേദയുടെ പരിപാടി കേട്ടോ. വേദയാണ് വീഡിയോ എടുക്കുന്നത്. ഇന്ന് ചോറൊക്കെ എടുത്തിങ്ങനെ നോക്കുകയാണ്. അപ്പോൾ ആ ഫ്രൈ, ഫിഷിൻ്റെ ഫ്രൈ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ അതിനെ ഒരു ഫിഷ് ഫ്രൈ ചെയ്ത് വെച്ചു. പിന്നെ അവൾ അപ്പൂപ്പൻ്റെ അമ്മൂമ്മയുടെ വീട്ടിൽ നിന്ന് വന്നപ്പോൾ കണ്ണിമാങ്ങ കൊണ്ടുവന്നു കേട്ടോ. അത് ആ കടയിൽ നിന്ന് എന്തോ വാങ്ങി വെച്ചിരുന്നതാണ്. അവൾക്ക് കണ്ണിമാങ്ങ ഇഷ്ടമായതുകൊണ്ട് അതിങ്ങ് എടുത്തുകൊണ്ട് വന്നു കേട്ടോ. എനിക്കെന്നാൽ അതിൻ്റെ ടേസ്റ്റ് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. അതും സ്കൂളിൽ കൊണ്ടുപോകാനായിട്ട് എടുത്തു. പിന്നെ കുറച്ച് സാമ്പാറോടെയാണ് കൊണ്ടുവന്നത്. ഞാൻ ഇത്രയൊക്കെ കൊടുത്ത് വിടാറുള്ളൂ കേട്ടോ വേദ. ഒന്നാമത് വേദ വെജിറ്റബിൾസ് ഒന്നും കഴിക്കില്ല. പിന്നെ രാവിലെ ഞാൻ ആറ് മണിയാകുമ്പോൾ എഴുന്നേൽക്കാം, ഏഴര ആകുമ്പോൾ വേദയ്ക്ക് പോകണം. അപ്പോൾ ഇത്രയും സമയത്തിനുള്ളിൽ ഇത്രയൊക്കെ നടക്കത്തുള്ളൂ കേട്ടോ. പിന്നെ ഇന്ന് സ്നാക്സായിട്ട് കൊടുത്തു വിടുന്നത് പപ്പായ കേട്ടോ. ചില ദിവസങ്ങളിൽ ഫ്രൂട്ട്സ് കൊടുത്തു വിടും. മിക്കവാറും ബിസ്ക്കറ്റൊക്കെയാണ് കൊണ്ടുപോകുന്നത്. ഇന്നിപ്പോൾ പപ്പായയാണ് കൊണ്ടുപോകുന്നത് കേട്ടോ. അങ്ങനെ ഞാൻ ലഞ്ചെല്ലാം പാക്ക് ചെയ്ത ശേഷം വേദയ്ക്ക് ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കുകയാണ്. ഇഡ്ഡലി സാമ്പാറും. വേദ എടുത്ത് കഴിക്കും, പക്ഷേ സാമ്പാറിൻ്റെ കഷ്ണമൊക്കെ അവിടെ അതേ അതുപോലെ ഇരിക്കും. അതുകൊണ്ട് പിന്നെ ഞാൻ കരുതി ഞാൻ തന്നെ എടുത്ത് കൊടുക്കാമെന്ന് കരുതിയിട്ട് ഇഡ്ഡലിയും സാമ്പാറും അതിൻ്റെ കഷ്ണങ്ങളെല്ലാം മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അല്ലാതെ മുഴുവനെ ഇങ്ങനെ വെച്ച് കൊടുത്താൽ അവൾ കഴിക്കില്ല. അതിൻ്റെ കൂടെ മിക്സ് ചെയ്ത് അത് കഷ്ണമാണെന്ന് അറിയാത്ത രീതിയിൽ കൊടുത്താൽ മാത്രമേ കഴിക്കുള്ളൂ കേട്ടോ. അങ്ങനെ വേദയ വേണ്ടെങ്കിലും ഇഡ്ഡലി സാമ്പാറും കുത്തി ഇറക്കുക കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു വേദ ഒന്ന് മുടിയൊക്കെ കെട്ടിയത് കാണിച്ചു കൊടുക്കാൻ പറഞ്ഞു. ഇങ്ങനെ അവൾ കാണിക്കുക കേട്ടോ. തന്നെയാണ് മുടി കെട്ടിയത്, നല്ല സ്റ്റൈലായിട്ട് കെട്ടി. ബാക്കിലൊന്നും ശരിയായിട്ടില്ല, പക്ഷെ അങ്ങനെ കെട്ടി കെട്ടി പഠിക്കുമല്ലോ. ഇന്നിപ്പോൾ ആദ്യമായിട്ടാണ് സ്കൂളിൽ ഇങ്ങനെ മുടി കെട്ടി പോകുന്നത്. അപ്പോൾ ആ ജോലിയിൽ നിന്നും ഞാൻ രക്ഷപ്പെട്ടു എന്ന് വേദയോട് പറയായിരുന്നു. അപ്പോൾ തിരിഞ്ഞപ്പോഴാണ് വേദ ഇതുപോലെ കളി കള വീട്ടിൽ നിന്ന് ആ അമ്മൂമ്മ ഇട്ട് വെച്ചിരുന്നത് ഉണക്ക നാരങ്ങ. ഭയങ്കര ടേസ്റ്റാട്ടോ ഉണക്ക നാരങ്ങ, അറിയാമല്ലോ. ആ ഉണക്കി വെച്ചിരുന്ന ആ നാരങ്ങ അതുകൂടെ എടുത്ത് വയ്ക്കാം കേട്ടോ ബാഗിൽ.
എന്നിട്ട് വേദ ഞാൻ സ്കൂളിൽ വിട്ടു. സ്കൂളിൽ വിട്ട ശേഷം എനിക്കൊന്ന് കള്ളിക്കാട് പോകണമായിരുന്നു കേട്ടോ. അങ്ങനെ പോകാനായിട്ട് നമ്മുടെ ബുള്ളറ്റിലാണ് പോകുന്നത്. അപ്പോൾ ബുള്ളറ്റിൽ പോകുമ്പോൾ ഈ ബാഗ് തൂക്കാതെ കാര്യങ്ങളൊന്നും നടക്കില്ല. അതിലൊന്നും കൊണ്ടുപോകാൻ പറ്റാത്തതുകൊണ്ട് ബാഗിലാണ് ഞാനെല്ലാം സ്റ്റോർ ചെയ്യുന്നത് കേട്ടോ. അവിടെ നമ്മുടെ മരിച്ച വീട്ടിലൊന്ന് പോകണം, വല്യച്ഛൻ മരിച്ച വീട്ടിൽ പോകണം. ഏട്ടൻ്റെ അമ്മയൊക്കെ താമസിക്കുന്ന വീടിൻ്റെ തൊട്ടടുത്താണ് അവരുടെയും വീട്. അപ്പോൾ പോകുന്ന വഴിക്കൊന്ന് മാർക്കറ്റിൽ കയറി കുറച്ച് വെജിറ്റബിൾസ് കാര്യങ്ങളൊക്കെ വാങ്ങാമെന്ന് കരുതി നമ്മുടെ കാട്ടാക്കട മാർക്കറ്റിൽ തന്നെ പോയി. ഒന്ന് ഫ്രഷായിട്ട് ഇന്നും മാർക്കറ്റ് ചന്ത ദിവസമാണ് കേട്ടോ. അന്ന് നമ്മൾ പോയപ്പോഴും ചന്ത ദിവസമായിരുന്നു, ഇന്നും ചന്ത ദിവസം. ഫ്രഷ് ഫ്രഷ് സാധനങ്ങളെല്ലാം ഇരിക്കുന്നു. അന്ന് വാങ്ങിച്ച അവരെ നിന്ന് തന്നെ വീണ്ടും സാധനങ്ങൾ വാങ്ങി. മുരിങ്ങക്കയും പാവയ്ക്കയും മാങ്ങയൊക്കെ വാങ്ങി കേട്ടോ. അങ്ങോട്ട് പോയപ്പോൾ പുറത്തിച്ചക്ക നിറച്ചിട്ടേക്കണം, കൈതച്ചക്ക എന്നൊക്കെ ചിലടത്ത് പറയും. എന്നിട്ട് നേരെ വീട്ടിൽ ചെന്നപ്പോൾ അവിടെ അമ്മ ചക്ക അവിയൽ വയ്ക്കുന്നു, ചക്ക അവിയൽ ശീമച്ചക്ക മെഴുക്കുവരട്ടിക്കൊക്കെ വയ്ക്കുന്നു. എന്നിട്ട് ജസ്റ്റ് അവിടെ ഒന്ന് നിന്ന ശേഷം നേരെ വീട്ടിലേക്ക് പോയി കേട്ടോ. അവിടെ ഒരു അധികം നേരം നിന്നില്ല. അവിടെ മരിച്ച വീട്ടിലും പോയിട്ട് ഞങ്ങൾ നേരെ തിരിച്ച് വന്നു. വേദ സ്കൂളിൽ നിന്ന് എത്തുന്നതിന് മുന്നേ വീട്ടിലെത്തണ്ടേ. അപ്പോൾ വന്നപ്പോൾ കുറച്ച് വെയിൽ കൊണ്ട് മുഖമെല്ലാം ഒന്ന് ഡാർക്കായതുപോലെ തോന്നി. വെയിൽ അങ്ങനെ ഞാൻ കൊള്ളാറില്ല, പക്ഷേ ആ മാർക്കറ്റിലൊക്കെ ഇറങ്ങിയപ്പോൾ ഒന്ന് വെയിൽ കൊണ്ടതുപോലെ തോന്നി. എനിക്കാകെ വിഷമമായി കേട്ടോ. എനിക്കിപ്പോൾ ഇപ്പോൾ എൻ്റെ സ്കിൻ എന്തെങ്കിലും പറ്റി എനിക്ക് ഭയങ്കര വിഷമമാണ്. കുറേ നാളായിട്ട് സ്കിന്നൊന്നും ചെയ്യുന്നില്ല. ഒത്തിരി പേര് കമൻറ്റ് ചെയ്യുന്നുണ്ട് ശ്രീകുട്ടിയുടെ സ്കിന്നിപ്പോൾ കുറച്ച് ഗ്ലോ ആയിട്ടുണ്ട്, എന്താ ചെയ്യുന്നത്. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നുണ്ട് ഞാൻ ക്യൂർ സ്കിൻ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ഇതിൽ നിന്നാണ് ഇപ്പോൾ അതിൻ്റെ അവരുടെ ക്രീമൊക്കെയാണ് ഇടുന്നത്. അതിൻ്റെ ഒരു വ്യത്യാസം നല്ല രീതിയിൽ കാണുന്നുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ വെയിലത്തിറങ്ങിയതുകൊണ്ട് എൻ്റെ ഒരു കുഞ്ഞു പൊടിക്കൈയൂടെ ചെയ്യാമെന്ന് കരുതി. ഒരുപാട് ദിവസമായി മുഖത്തേക്ക് വേണ്ടി ഞാൻ എന്തെങ്കിലും ചെയ്തിട്ട്. അപ്പോൾ കുറച്ച് അരിപ്പൊടി, അതിലേക്ക് കുറച്ച് നല്ല പുളിച്ച തൈരൂടെ ഒഴിക്കുക കേട്ടോ. നല്ലതാണ്, ടാൻ മാറാൻ ഏറ്റവും ബെസ്റ്റാണ് നമ്മുടെ തൈര്. ഏറ്റവും സൂപ്പർ സാധനമാണ്. നമ്മൾ ഫേഷ്യൽ ചെയ്യുന്നതിനെക്കാട്ടിയൊക്കെ ഭയങ്കര എഫക്റ്റീവായിട്ടുള്ള സാധനമാണ്. വെറുതെ തൈര് മാത്രം ഇട്ടാൽ മതി. ഞാനിപ്പോൾ അരിപ്പൊടി കൂടെ ഇട്ടത് എനിക്കൊന്ന് ഒരു സ്ക്രബ് പോലെ വേണം, അതുകൊണ്ടാണ്. സ്ക്രബ് എന്ന് പറയുമ്പോൾ വൈറ്റ് ഹെഡ്സ് ബ്ലാക്ക് ഹെഡ്സ് ഒക്കെ പോകാനായിട്ട്. എനിക്ക് ബ്ലാക്ക് ഹെഡ്സ് ഒന്നുമില്ല, പക്ഷേ താടിയുടെ അവിടെ ചെറുതായിട്ട് വൈറ്റ് ഹെഡ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് മാറാനായിട്ട്. അപ്പോൾ എന്തായാലും ആ ഒരു ഫേസ് പാക്ക് ഇടുന്നു, അതിൻ്റോടൊപ്പം ഒരു സ്ക്രബ് പോലെ ഇടാമെന്ന് കരുതിയിട്ട് തൈരും അരിപ്പൊടിയും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് നല്ല പേസ്റ്റ് പോലെ ആക്കുക കേട്ടോ. എന്നിട്ട് അതിനെ ഫേസിൽ അപ്ലൈ ചെയ്യുക. ഒന്ന് ഫേസ് വാഷ് ചെയ്യുക. ഫേസ് വാഷ് ചെയ്ത് ക്ലീൻ ചെയ്ത ശേഷം ജസ്റ്റ് നമ്മുടെ ആ പാക്കൊന്ന് തൈരും അരിപ്പൊടിയും കൂടെ ചേർത്ത് വെച്ചേക്കുന്നിട്ട് നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്യുക. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് എങ്ങനെ നന്നായിട്ട് നമ്മൾ മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. മസാജ് ചെയ്ത് പതിനഞ്ച് മിനിറ്റ് ഒന്നും വേണ്ട, അതിങ്ങനെ പറഞ്ഞപ്പോൾ അങ്ങ് പറഞ്ഞു പോയതാണ്. ഒരു അഞ്ച് മിനിറ്റ് എന്തായാലും ഫേസിൽ ഫുൾ നന്നായിട്ട് നല്ല രീതിയിൽ നമ്മളൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്ലൈ ചെയ്ത് മീൻസ് നന്നായിട്ട് സ്ക്രബ് ചെയ്ത് മസാജ് ചെയ്ത് കൊടുക്കുക. എനിക്ക് താടിയുടെ ഇവിടെ കേട്ടോ വൈറ്റ് ഹെഡ് ആയിട്ടുള്ളത്. വേറെ മൂക്കിലോ, ചിലർക്ക് മൂക്കിലൊക്കെ ബ്ലാക്ക് ഹെഡ് കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ, പക്ഷേ എനിക്കങ്ങനെ ബ്ലാക്ക് ഹെഡൊന്നും ഒത്തിരി ഇല്ല. ഈ വൈറ്റ് ഹെഡ് താടിയുടെ ഒരു ഭാഗത്ത് ചെറുതായിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ സ്ക്രബ് നല്ലതാട്ടോ. ഈ അരിപ്പൊടി നല്ലതാണ്. അപ്പോൾ അരിപ്പൊടിയും ആ തൈരും കൂടെ ഇട്ടിട്ടാണ് ചെയ്യുന്നത്. ആ തൈര് ടാൻ മാറാൻ ഏറ്റവും നല്ലതാണ്. ഞാൻ പറഞ്ഞില്ലേ, ഞാനൊന്ന് വെയിൽ കൊണ്ടതായിട്ട് എനിക്ക് തോന്നിയത് കൊണ്ടാണ്, കൊണ്ടതായിട്ട് തോന്നിയതല്ല, വെയിൽ കൊണ്ടു അവിടെ മാർക്കറ്റിൽ ഇറങ്ങിയപ്പോൾ.
അത്യാവശ്യം ചെറിയ വെയിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് എന്തെങ്കിലും ചെയ്യാമെന്ന് കരുതി ഒരുപാട് ദിവസമായി ഫേസിലേക്ക് വേണ്ടിയിട്ട്. ഞാൻ പറഞ്ഞില്ലേ, ഞാനങ്ങനെ പാർലറിലൊന്നും പോവാറില്ല. ഇനി പാർലറിലൊക്കെ പോകണമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഇത്രയും നാളും നമുക്ക് അത്ര എനിക്കൊരു സ്കിന്നിന് പ്രോബ്ലം ഉള്ളതായിട്ട് തോന്നിയില്ല. ഇപ്പോൾ ചെറിയ ചെറിയ പ്രോബ്ലംസൊക്കെ ഉള്ളതുകൊണ്ട് ഒന്ന് ഫേഷ്യലൊക്കെ ചെയ്താൽ കുറച്ചുകൂടെ ബെറ്റർ ആവും തോന്നുന്നു. എനിക്കറിയില്ല, ഞാൻ ചെയ്ത് എനിക്ക് എക്സ്പീരിയൻസ് ഇല്ലാത്തതുകൊണ്ട് അറിയില്ല. അപ്പോൾ ഫേഷ്യലൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക, നമ്മുടെ ബ്ലാക്ക് സ്പോട്ട്സൊക്കെ ഒന്ന് ഫെയ്ഡാവാൻ. ഇപ്പോൾ അത്യാവശ്യം എനിക്ക് ഫെയ്ഡായിട്ടുണ്ടെങ്കിലും കുറച്ചുകൂടെയൊക്കെ ഫെയ്ഡാവുമെങ്കിൽ അങ്ങനെയൊക്കെ ഫെയ്ഡാവാനായിട്ട് ഫേഷ്യലൊക്കെ ചെയ്താൽ നല്ലതാണോ, ഏത് ഫേഷ്യലാണ് ഏറ്റവും നല്ലത്, അതൊക്കെ ഒന്ന് എനിക്ക് കമൻറ്റ് ചെയ്തേക്കുക. കാരണം ഞാൻ അതിനെപ്പറ്റി എനിക്കറിയില്ല, ഞാൻ ചെയ്തിട്ടില്ല. അതുകൊണ്ടാണ് നിങ്ങളുടെ ഒരു അഭിപ്രായം ഞാൻ ചോദിക്കുന്നത് കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഞാൻ മസാജ് ചെയ്ത് കൊടുക്കുകയാണ്. വേറെയും ഞാൻ ഫേസ് മാസ്കൊക്കെ ഇടാറുണ്ട്. ഇപ്പോൾ ഈ ക്യൂർ സ്കിന്നിൻ്റെത് എനിക്ക് നല്ലൊരു റിസൾട്ട് തരുന്നുണ്ട്. ഇപ്പോൾ ഞാൻ കുറേ നാളായിട്ട് ഞാനൊന്നും ചെയ്യുന്നില്ല. അവരുടെ ഒരു ഫേസ് വാഷ് ഉണ്ട്, പിന്നെ അവരുടെ ഒരു സൺസ്ക്രീൻ ഉണ്ട്, പിന്നെ നൈറ്റ് അപ്ലൈ ചെയ്യാനൊക്കെ തന്നിട്ടുണ്ട്. അതൊന്നും ഞാനിപ്പോൾ ഇടുന്നില്ല. ഇപ്പോൾ സൺസ്ക്രീനും ഫേസ് വാഷും മാത്രമാണ് ഇടുന്നത്. എന്നിട്ടും നല്ല വ്യത്യാസം തോന്നുന്നുണ്ട്. മുഖമൊക്കെ ആകെ ഇരുണ്ടങ്ങ് ഇരുന്നതാണ് കേട്ടോ. പക്ഷെ അവരുടെ ആ ക്രീമൊക്കെ അപ്ലൈ ചെയ്ത ശേഷം ആ നല്ല ആ ഒരു നിറമൊക്കെ, പഴയ ഒരു നിറമൊക്കെ വന്നു തുടങ്ങുന്നുണ്ട്. പക്ഷേ ആ ബ്ലാക്ക് സ്പോട്ട്സ് ഒന്ന് ഫെയ്ഡായി എങ്കിലും കംപ്ലീറ്റ്ലി മാറാത്തത് കൊണ്ട് ഭയങ്കര ഒരു വിഷമം. ഇന്നാളും ചെന്ന് ഞാൻ റീസെൻ്റ്ലി ചെന്ന് ഞാൻ ഡോക്ടറെ കണ്ടായിരുന്നു. എനിക്ക് ഈ സ്പോട്ട്സ് എങ്ങനെയെങ്കിലും മാറുന്നപ്പോഴും അവർ സ്ഥിരം പറയുന്നത് തന്നെയാണ് പറയുന്നത്, മറ്റേ ലേസർ ചെയ്യാം, പക്ഷെ വീണ്ടും വരും എന്നൊക്കെ പറയുന്നത് കൊണ്ട് ഒരു ഇതുമില്ല. അപ്പോൾ അതുപോലെ തന്നെ നല്ല ഏതെങ്കിലും സ്കിൻ ഡോക്ടർ ട്രിവാൻഡ്രം സിറ്റിയിലോ അല്ലെങ്കിൽ ട്രിവാൻഡ്രത്ത് എവിടെയെങ്കിലും നല്ലൊരു സ്കിൻ ഡോക്ടർ ഉണ്ടെങ്കിൽ അതും ഒന്ന് റെക്കമെൻഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ബാക്കി വന്ന മാസ്ക് നമ്മുടെ കയ്യിലൊക്കെ ഞാൻ തേക്കുകയാണ്. ഞാനങ്ങനെ കേട്ടോ, ഇത് കയ്യിൽ ടൂ വീലറൊക്കെ ഓടിക്കുമ്പോൾ ഞാൻ ഗ്ലൗസൊക്കെ ഇട്ടാണ് ഓടിക്കുന്നതെങ്കിലും ചിലപ്പോഴൊക്കെ വെയിൽ കൊള്ളില്ലേ. അപ്പോൾ ഇപ്പോൾ ആ സ്ക്രബിൽ ബാക്കി വന്നപ്പോൾ അത് കയ്യിൽ കൂടെ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്യാമെന്ന് കരുതി കയ്യിലും മുഖത്തുമൊക്കെ നന്നായിട്ട് നമ്മൾ മസാജ് ചെയ്ത് പിടിപ്പിക്കുക. ചുണ്ടിലൊക്കെ പിടിപ്പിക്കുക കേട്ടോ. ചുണ്ടൊക്കെ ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് കറ കറാന്നായിട്ടുണ്ടെങ്കിൽ ഒരുപാട് സ്ക്രബ് ചെയ്യുമെന്ന് പറയുമ്പോൾ നമ്മൾ ഒരുപാട് അമർത്തി ചെയ്യരുത് കേട്ടോ. ഒന്ന് നൈസായിട്ട് ജസ്റ്റ് നമ്മുടെ ഫേസിനൊന്നും ഒരു ബുദ്ധിമുട്ട്, സ്കിന്നിനൊരു ബുദ്ധിമുട്ടും വരാത്ത രീതിയിൽ ചെറിയ രീതിയിൽ വേണം സ്ക്രബ് ചെയ്യുക. അല്ലാണ്ട് ഉറച്ചിട്ട് ഒരുപാട് അമർത്തി പിടിച്ചൊന്നും ഒരിക്കലും സ്ക്രബ് ചെയ്യരുത് കേട്ടോ. അപ്പം ഞാൻ നന്നായിട്ട് ഒരു അഞ്ച് പത്ത് മിനിറ്റ് നന്നായിട്ട് സ്ക്രബ് ചെയ്തെടുക്കുകയാണ്. ഇനി ഒരു ഹെയർ കെയർ റുട്ടീൻ, റുട്ടീനല്ല, ഹെയർ കെയറിൻ്റെ ഒരു വീഡിയോടെ കാണിക്കണം. ഇത് മാത്രമല്ല കേട്ടോ, ഞാൻ പല പല പൊടിക്കൈകൾ ചെയ്യാറുണ്ട്. ഇതിപ്പോൾ വെയിൽ കൊണ്ടത് കൊണ്ടാണ് ഈ തൈരിട്ടത്. പിന്നെ ഒരു ചെറിയൊരു സ്ക്രബിൻ്റെ ആവശ്യം പോലെ തോന്നിയത് കൊണ്ട് ആ സ്ക്രബ് ഇട്ടെന്നേ ഉള്ളൂ കേട്ടോ. തൈര് ബെസ്റ്റ് സാധനമാണ്. ഞാൻ ഇതിനിടയ്ക്ക് ഷൂട്ടിന് പോയി തൂത്തുക്കുടിയിൽ പോയി വെയിൽ കൊണ്ട് ഞാൻ ഡ്രസ്സ് ഇട്ടിരുന്ന ഭാഗം വെളുപ്പും മറ്റു സൈഡ് കറുപ്പുമായിട്ടിരുന്നു. തൈരിട്ടാണ് ഞാൻ ഫേഷ്യലൊക്കെ ചെയ്തു വന്നിട്ടൊന്നും ഒരു വ്യത്യാസം ഉണ്ടായില്ല. പക്ഷേ ഈ തൈര് തേച്ചിട്ടാണ് ആ ടാൻ എനിക്ക് കംപ്ലീറ്റ്ലി മാറിയത് കേട്ടോ. കുറച്ച് സമയം ഉണങ്ങാനായിട്ട് വിട്ടു. കയ്യിലുള്ളതൊക്കെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ വാഷ് ചെയ്ത് കളഞ്ഞു കേട്ടോ. എനിക്ക് കുറച്ച് പരിപാടികളുണ്ടായിരുന്നു കിച്ചണിലൊക്കെ. അപ്പോൾ അതുകൊണ്ട് കയ്യിലിട്ടിരുന്ന അത് ബുദ്ധിമുട്ടായതുകൊണ്ട് കയ്യിലുള്ളത് വാഷ് ചെയ്ത് കളഞ്ഞു. കുറേ സമയം ഇരുന്നപ്പോൾ ഫേസിലുള്ളതൊക്കെ ഏകദേശം ഉണങ്ങി കിട്ടി കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് പടക്ക് പൊട്ടുന്ന ശബ്ദം കേൾക്കുന്നുണ്ടോ? ഇവിടെ അടുത്ത അമ്പലത്തിൽ ഉത്സവം കേട്ടോ. അവിടെ പൊട്ടിക്കുന്ന ശബ്ദമാണ് ഈ കേൾക്കുന്നത്. സോറി കേട്ടോ. അപ്പോൾ ഇതൊന്ന് ഉണങ്ങി വന്നിട്ടുണ്ട്. ഇങ്ങനെ തൊട്ടപ്പം ഇങ്ങനെ പൊടി പൊടിയായിട്ട് വരുന്നുണ്ട്. അങ്ങനെ ഞാൻ പുറത്തിറങ്ങിയ വാഷ് ചെയ്യുന്നത് കേട്ടോ. അകത്ത് നിന്ന് വാഷ് ചെയ്താൽ നമ്മുടെ ബാത്റൂമിലൊക്കെ ഫുൾ ഇതിൻ്റെ പൊടിയും ഒരുമാതിരി കിടക്കും കേട്ടോ. വാഷ് ബേസിനായാലും ഞാനെല്ലാം ക്ലീൻ ചെയ്തൊക്കെ ഇട്ടിരിക്കുകയാണ്. അവിടെ ഫുള്ളാവും. വാഷ് ബേസിനിൽ മാത്രമല്ല, എൻ്റെ പുറത്തൊക്കെ ഫുള്ളാവും. അതുകൊണ്ട് ഞാൻ കരുതി പുറത്ത് നിന്ന് വാഷ് ചെയ്യാം. അപ്പോൾ പിന്നെ വേറെ പ്രശ്നമൊന്നുമില്ല. ആദ്യം കുറച്ച് വെള്ളം എടുത്തിട്ട് ജസ്റ്റ് അതിനൊന്ന് നനച്ച് കൊടുക്കുക കേട്ടോ. ആദ്യമേ അങ്ങ് വാഷ് ചെയ്ത് കളയാതെ ആ വെള്ളം വെച്ച് ജസ്റ്റ് ഒന്ന് നനച്ചിട്ട് വീണ്ടും ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുകയാണ്. ആ കഴുത്തിലും ഒക്കെ ഇടുക. ദേ പടക്ക് പൊട്ടിക്കൊണ്ടേയിരിക്കുന്നു. എനിക്ക് ഭയങ്കര ഒരു ശല്യം. ഇത്രയും സമയം താഴെ എന്തോ വെൽഡിങ്ങിൻ്റെ പണി നടക്കുമായിരുന്നു. അതിൻ്റെ ഭയങ്കര ശബ്ദമായിരുന്നു. ഇപ്പോൾ ദേ പടക്ക് പൊട്ടിക്കുന്നു. പടക്ക് കുഴപ്പമില്ല, അമ്പലത്തിലല്ലേ, കുഴപ്പമില്ല. അപ്പോൾ വീണ്ടും ആ വെള്ളം ഒഴിച്ച് ഒന്ന് നനച്ച ശേഷം അത് നല്ല ഉണങ്ങി ഡ്രൈ ആയിട്ടിരിക്കുകയല്ലേ, അപ്പോൾ വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് നന്നായിട്ട് വീണ്ടും മസാജ് ചെയ്ത് കൊടുക്കുകയാണ്. ഈ മാസ്കൊക്കെ ഇട്ടിട്ട് നമ്മളധികം ഫേസ് ഇട്ട് സംസാരിക്കാനോ ഗോഷ്ടി കാണിക്കാനോ ആക്ഷനൊന്നും പാടില്ല കേട്ടോ. കാരണം നമ്മുടെ സ്കിന്ന് വീണ്ടും വലിയും. നമ്മുടെ ആ മുഖത്തെ സാധനം ഇട്ടിട്ട് ഡ്രൈ ആവുമല്ലേ, ആ ഡ്രൈ ആയ സാധനം വെച്ച് വീണ്ടും മുഖമിട്ട് നമ്മൾ അഭിനയിക്കുകയാണെങ്കിൽ വീണ്ടും നമ്മുടെ മുഖമെല്ലാം വലിഞ്ഞ് തൂങ്ങാനൊക്കെ തുടങ്ങും കേട്ടോ. അതുകൊണ്ട് മാസ്കൊക്കെ ഫേസ് മാസ്കൊക്കെ ഇട്ടിട്ട് അധികം നമ്മൾ സംസാരിക്കണം, മിണ്ടാതെ അങ്ങനെ ഇരിക്കാം കേട്ടോ. ഫേസിന് മൂവ്മെൻറ്റ്സ് കൊടുക്കരുത്, സ്കിന്നിന് മൂവ്മെൻറ്റ്സ് കൊടുക്കരുത്. അപ്പോൾ അത് സ്കിന്നിനൊരു ഡിസ്റ്റർബൻസ് ആവും. എന്നിട്ട് ഞാൻ ക്യാമറയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് ഞാൻ ഫേസൊക്കെ വാഷ് ചെയ്യാം കേട്ടോ. എൻ്റെ ഡ്രസ്സ് ഫുള്ള് നനഞ്ഞു. ആ കുറച്ചൊക്കെ കണ്ണിൽ പോയി. പിന്നെ കുറേ സമയം കണ്ണടച്ച് നിന്നൊക്കെ വാഷ് ചെയ്ത് കളഞ്ഞിട്ടാണ് കണ്ണിലുള്ള പൊടിയെല്ലാം പോയത്. എന്നിട്ട് ദേ നോക്കിക്കേ, ഒന്ന് ഗ്ലോ ആയിട്ടുള്ളതുപോലെ തോന്നില്ലേ? ഫസ്റ്റ് കണ്ട ആ ഒരു ഇതിൽ നിന്ന് ചെറിയൊരു വ്യത്യാസം തോന്നില്ലേ? പെട്ടെന്നൊരു വലിയ വ്യത്യാസമൊന്നും തോന്നുന്നില്ല, പക്ഷെ തോന്നില്ല. പക്ഷേ ഒരു ചെറിയ വ്യത്യാസം നമുക്ക് കാണാൻ പറ്റും. ഫേസൊക്കെ നല്ല സോഫ്റ്റായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. നല്ല തൊടുമ്പോഴൊക്കെ നല്ല സോഫ്റ്റായിട്ടിരിക്കുന്നുണ്ട്. സ്ക്രബൊക്കെ ഇട്ടതിൻ്റെ ഒരു ഇതുണ്ട് കേട്ടോ. ആ ഡ്രസ്സ് ഫുള്ളായ കേട്ടോ. ആ ഇതും ആ ഇത് ക്രീമും എല്ലാം ഫേസ് ഫുൾ, ഫേസല്ലല്ലോ ഡ്രസ്സ് ഫുള്ളായി. ഇനി അത് മാറ്റിയിട്ടേ പറ്റുള്ളൂ. കണ്ടോ, ഞാൻ തൊട്ടപ്പം നല്ല സോഫ്റ്റായിട്ടിരിക്കുന്നു കേട്ടോ. അത് ഇനി നിങ്ങളെ അറിയിക്കാൻ പറ്റില്ല. അതുപോലെ എൻ്റെ ഫേസിൽ ഉണ്ടായ ചെറിയൊരു വ്യത്യാസം നിങ്ങൾക്ക് കാണുന്നുണ്ടോയെന്നും എനിക്കറിയില്ല. പക്ഷേ എനിക്കത് നന്നായിട്ട് മനസ്സിലാവുന്നുണ്ട്. കയ്യിലൊന്നും ഞാൻ അധിക സമയം ഇട്ടേക്കാത്തതുകൊണ്ട് വലിയൊരു വ്യത്യാസമൊന്നും തോന്നിയില്ല. കുറച്ച് ഞാൻ കാലിലും ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. കാലിൻ്റെ പാദത്തിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അതെല്ലാം വാഷ് ചെയ്ത് കളഞ്ഞു. പക്ഷേ ഇപ്പം എനിക്ക് നല്ലൊരു ഗ്ലോ ഫീൽ ചെയ്യുന്നുണ്ട്.
നിങ്ങൾക്കത് ഫീൽ ചെയ്യുന്നോ എനിക്കറിയില്ല. അപ്പോൾ ഇതെൻ്റെ ഒരു skin care ആട്ടോ. അപ്പോൾ വെയിലൊക്കെ കൊള്ളുന്നവർക്ക് ഈ ടാൻ മാറാനായിട്ട് ഏറ്റവും നല്ലൊരു സാധനമാണ് തൈര്. പിന്നെ സ്ക്രബ് കൂടെ ആവശ്യമുണ്ടെങ്കിൽ അരിപ്പൊടിയോട് ഇടാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടോ? പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. ടാറ്റാ, ബൈ.